നമസ്കാരം. ദേശീയപാത 66 മലപ്പുറം കൂരിയാട് ഭാഗത്തെ റോഡ് തകർന്നതോടെ ഹൈദരാബാദ് ആസ്ഥാനമായ KNRCL എന്ന നിർമ്മാണ കമ്പനിയെ കേന്ദ്ര സർക്കാർ വിലക്കിയിരിക്കുകയാണ്. ഈ കമ്പനിയുടെ വെബ്സൈറ്റിൽ ബോർഡ് ഓഫ് ഡയറക്ടർമാരെ തിരഞ്ഞാൽ ആദ്യം കാണുക ഡോക്ടർ WR റെഡ്ഡിയുടെ പേരാണ്. കമ്പനിയുടെ non executive and independent chairman doctor WR റെഡ്ഡിക്ക് പഴയൊരു കേരള ബന്ധമുണ്ട്. അതാണിപ്പോൾ ചർച്ചയാകുന്നത്. ഡോക്ടർ റെഡ്ഡി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലായി 33 വർഷത്തോളം മുതിർന്ന പദവികളിൽ ജോലി നോക്കിയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. 29 വർഷം മുമ്പ് റെഡ്ഡി പാലക്കാട് കളക്ടറായിരുന്നു. അക്കാലത്താണ് അയ്യങ്കാളിപ്പടയുടെ നാൽവർ സംഘം WR റെഡ്ഡിയെ മണിക്കൂറുകളോളം ബന്ദിയാക്കിയത്. ഈ സംഭവത്തെ ആധാരമാക്കി പിന്നീട് പട എന്ന പേരിൽ കമൽ KM, Kunchacko Boban, Vinayakan, Dileesh Pothan, Joju George തുടങ്ങിയവരെ മുഖ്യ കഥാപാത്രങ്ങളാക്കി സിനിമ പുറത്തിറക്കിയിരുന്നു. 1996-ലായിരുന്നു ഈ സംഭവം. EK നായനാരാണ് അന്നത്തെ മുഖ്യമന്ത്രി. 1975-ൽ പാസാക്കിയ ആദിവാസി ഭൂനിയമത്തിൽ നായനാർ സർക്കാർ ഭേദഗതി കൊണ്ടുവന്നതാണ് അയ്യങ്കാളിപ്പടയെ ചൊടിപ്പിച്ചത്. ആദിവാസികളിൽ നിന്ന് കയ്യേറിയ ഭൂമി പിടിച്ചെടുത്ത് അവർക്ക് തന്നെ തിരികെ നൽകണം എന്നതായിരുന്നു ആദിവാസി ഭൂനിയമത്തിന്റെ കാതൽ. 1971-ന് ശേഷം കയ്യേറിയ ഭൂമി തിരികെ പിടിച്ചു നൽകാനായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശമെങ്കിലും നായനാർ സർക്കാർ ഭേദഗതി കൊണ്ടുവന്നു. 1971 എന്ന വർഷം 1986 മാറ്റി. ആദിവാസികളിൽ നിന്ന് കയ്യേറിയ ഭൂമിക്ക് പകരം മറ്റെവിടെയെങ്കിലും ഭൂമി നൽകിയാൽ മതിയെന്നും നിയമ ഭേദഗതിയിൽ വ്യവസ്ഥ കൊണ്ടുവന്നു. അന്നത്തെ LDF UDF MLA-മാർ ഒന്നടങ്കം ബില്ലിനെ അനുകൂലിച്ചു. സർക്കാർ ഭേദഗതിയിൽ പ്രതിഷേധിച്ചാണ് 1996 ഒക്ടോബർ 4-ന് 4 യുവാക്കൾ പാലക്കാട് കളക്ടറേറ്റിൽ കടന്നുകയറി കളക്ടറെ ബന്ദിയാക്കിയത്. അന്ന് മലയാളത്തിലെ ഏക സ്വകാര്യ ചാനലായ ഏഷ്യാനെറ്റ് എത്താതെ തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകില്ല എന്നായിരുന്നു കളക്ടറെ ബന്ദിയാക്കിയ യുവാക്കളുടെ ആവശ്യം. കല്ലറ ബാബു, അജയൻ മണ്ണൂർ, കാഞ്ഞങ്ങാട് രമേശൻ, വിളയോടി ശിവൻകുട്ടി എന്നിവരായിരുന്നു ആ 4 പേർ. ആദിവാസി ഭൂനിയമം ഭേദഗതി ചെയ്യുന്ന സർക്കാർ നടപടിയിൽ നിന്ന് പിന്മാറുക, കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും ആദിവാസി ഫണ്ട് എങ്ങനെ വിനിയോഗിക്കുന്നുവെന്നറിയുക എന്നതായിരുന്നു ബന്ദിയാക്കിയവരുടെ പ്രധാന ആവശ്യങ്ങൾ. ഒടുവിൽ അയ്യങ്കാളിപ്പടയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് സമ്മതിച്ചതോടെയാണ് കളക്ടറെ മോചിപ്പിക്കാൻ നാൽവർ സംഘം തയ്യാറായത്. ഏഷ്യാനെറ്റ് ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു മോചനം. കളിത്തോക്കും ഒരു നൂലുണ്ട കൊണ്ടും പ്ലാസ്റ്റിക് പൈപ്പും ഇലക്ട്രിക് വയറും കൊണ്ടും ഭരണകൂടത്തെ കഴിഞ്ഞ 6 മണിക്കൂർ ഞങ്ങൾ പിടിച്ചു നിർത്തുകയായിരുന്നു. ഇത് തെളിയിക്കുന്നത് എല്ലാ പിന്തിരിപ്പന്മാരും വെറും കടലാസ് പുലികളാണെന്നാണ്. മാവോ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നും നാൽവർ സംഘം പറഞ്ഞിരുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ പേരിൽ 4 പേരെയും വിട്ടയച്ചെങ്കിലും പിന്നീട് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 1996 ഒക്ടോബർ 4-ന് സംഭവിച്ചത് യാഥാർത്ഥ്യമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നാടകത്തിന്റെ അംശമില്ലായിരുന്നു. 4 പേർ എന്നെ ബന്ദിയാക്കി. അവർ ആയുധധാരികളായിരുന്നു. ആത്യന്തികമായി എല്ലാവർക്കും അതിജീവനമാണല്ലോ പ്രശ്നം. അതേസമയം ഒടുവിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നത് കളിത്തോക്കും വ്യാജ സ്ഫോടക വസ്തുക്കളുമാണെന്നും അവർ പറഞ്ഞു. 2022-ൽ the news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ WR Reddy പറഞ്ഞു. കേരള സർക്കാരിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, നികുതി വകുപ്പ് special secretary, principal secretary, Milma Kerala water authority managing director എന്നീ നിലകളിലൊക്കെ സേവനമനുഷ്ഠിച്ച 1986 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. വെറും നാടകം മാത്രമായിരുന്നു അത് എന്ന മാധ്യമ റിപ്പോർട്ടുകളെ റെഡ്ഡി വിലയിരുത്തിയത് ഇങ്ങനെയാണ്. അവർ ആയുധധാരികളായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആരെങ്കിലും അവരുടെ ബാഗ് പരിശോധിച്ച് അവരുടെ അവകാശവാദം ശരിയാണോ എന്ന് തിട്ടപ്പെടുത്തിയോ? ഇല്ല. അവർക്ക് അനുകൂലമായി കാര്യങ്ങൾ വഴിതിരിച്ചു വിടാനും രക്ഷപ്പെടാനും അന്ന് അവർക്ക് സാധിച്ചു. മാധ്യമങ്ങൾ അത് മുഖവിലക്കെടുത്തു. അത് മാധ്യമ പ്രവർത്തനത്തിന്റെ പരാജയമായി ഞാൻ കണക്കാക്കുന്നു.
WR റെഡ്ഡിയുടെ അറിവോടെയുള്ള ബന്ദി നാടകമെന്നും പിന്നീട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാമെന്നായിരുന്നു റെഡ്ഡിയുടെ മറുപടി. അധികാരത്തിലിരിക്കുന്നവർക്ക് മുഖം രക്ഷിക്കാനായിരുന്നു അത്തരം ആരോപണങ്ങൾ. അക്കാലത്ത് അത്തരം ആരോപണങ്ങൾ തീർച്ചയായും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നിരുന്നാലും ഞാൻ രാഷ്ട്രീയക്കാരെ പഴിക്കുന്നില്ല. അത്തരത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്. യഥാർത്ഥ വിഷയം വേറെ എന്തെങ്കിലുമായിരിക്കും, പക്ഷേ പുറത്ത് അധികാര ഗ്രൂപ്പുകളുടെ താല്പര്യത്തിനൊത്ത് മറ്റൊന്നും. അതാണ് യഥാർത്ഥ നാടകമെന്നും ഡോക്ടർ WR Reddy പഴയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സംഭവത്തെ തുടർന്ന് റെഡ്ഡിയെ കൊല്ലത്തേക്ക് മാറ്റിയെങ്കിലും അതൊരു പ്രതികാര നടപടിയായി അദ്ദേഹം കാണുന്നുമില്ല. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെയും പഞ്ചായത്ത് രാജിന്റെയും ഡയറക്ടർ ജനറലായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഡോക്ടർ WR Reddy. കാർഷിക മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയായും പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് ഡയറക്ടറായും ചുമതല വഹിച്ചു. KNRCL നിർമ്മാണ കമ്പനി ഡയറക്ടർ ബോർഡ് അംഗം എന്ന നിലയിലാണ് ഇപ്പോൾ ഡോക്ടർ WR Reddy വാർത്തകളിൽ നിറയുന്നത്.